നമസ്കാരം. ഒരു വിവാഹം നടക്കുന്നതിന് മുൻപ് ആ വിവാഹവുമായി ബന്ധപ്പെട്ട് ഏവരും ജാതകം നോക്കുന്നതാണ്, അഥവാ പൊരുത്തം നോക്കും. എന്നാൽ ഇതിൽ വിശ്വാസമില്ലാത്തവർ അവരുടെ രീതിയുമായി മുന്നോട്ട് പോകാം. എന്നാൽ വിശ്വാസമുള്ളവരാണ് എങ്കിൽ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിവാഹം നടക്കുന്നതിന് മുൻപ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അസുരനും അസുരനും, അതായത് അസുരഗണത്തിൽ വരുന്നവർ തമ്മിൽ പരസ്പരം വിവാഹം കഴിക്കുകയാണ് എങ്കിൽ എന്താണ് ഫലം, അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കും, ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പൊതുവെ ഗണം ഉത്തമമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ചിലർ ചേരുന്നതല്ല, ചില നക്ഷത്രക്കാർ ചേരുന്നതല്ല. അഗാധമായി സ്നേഹിക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. അതായത് അസുരഗണത്തിലുള്ള വിവാ അസുരഗണത്തിലുള്ള വ്യക്തികൾ പരസ്പരം വിവാഹം കഴിക്കുകയാണ് എങ്കിൽ അവർ അഗാധമായി പരസ്പരം സ്നേഹിക്കുന്നവരായി മാറും. ഒരുമിച്ച് എല്ലാ കാര്യങ്ങളിലും മുന്നോട്ടു പോകും എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളിലും വിഭിന്നതകളുണ്ട്. എന്നിരുന്നാൽ പോലും പൊതുവെ നോക്കുകയാണ് എങ്കിൽ അവർ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നവരാകുന്നു. എന്നാൽ കാണാതിരിക്കുവാൻ ഇവർക്ക് സാധിക്കില്ല എന്നതാണ് വാസ്തവം. പലപ്പോഴും പല രീതിയിലുള്ള തർക്കങ്ങൾ വന്നു ചേരും. അത് ഏറ്റവും ഉയർന്ന തലത്തിൽ വരെ എത്താം. എന്നാൽ പോലും ഇവർക്ക് കാണാതിരിക്കുവാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. പരസ്പരം കാണണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ് ഇരു കൂട്ടരും. ആത്മബന്ധം ഇവർക്കിടയിൽ ഒരു രൂപാന്തരപ്പെടും. അതായത് ആത്മബന്ധം വളരെയധികം വർദ്ധിക്കുകയും അതിനാൽ തന്നെ പല കാര്യങ്ങളിലും യോജിപ്പ് വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഇവർ തമ്മിൽ മറ്റൊരു കാര്യവും സംഭവിക്കും. അന്യോന്യം ഇവർ തമ്മിൽ പരസ്പരം സപ്പോർട്ടുണ്ടാകും. അതായത് ഏത് കാര്യത്തിലും ഒത്തൊരുമ പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാ കാര്യം എന്ന് പറയുന്നില്ല, എന്നിരുന്നാലും പൊതുവെ നോക്കുകയാണ് എങ്കിൽ അന്യോന്യം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്.
ഇല്ലായ്മയിൽ പോലും, അതായത് ജീവിതത്തിൽ പലപ്പോഴും എല്ലാ കാര്യങ്ങളും ലഭിക്കണം എന്നില്ല. ഇല്ലായ്മ പലപ്പോഴും വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അത് ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പോലും പരസ്പരം സന്തോഷിക്കുന്നവരാണ് ഇവർ. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നവരാണ് എന്ന് ഇവരെക്കുറിച്ച് പറയുവാൻ സാധിക്കും. ഇല്ലായ്മയിൽ പോലും സന്തോഷം നിറഞ്ഞ ജീവിതം. പ്രയാസം അത് കഠിനമാണ് എന്നിരുന്നാൽ പോലും ആ കഠിന പ്രയത്നത്താൽ ഇത് മറികടക്കുവാൻ സാധിക്കുന്നവരാണ് ഇവർ. അഥവാ അതിജീവിക്കുവാൻ പ്രത്യേകമായ കഴിവ് ഇവർക്കുണ്ട് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വിഷമങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ അതിനെ പ്രതിരോധിക്കുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ എന്ന തിരിച്ചറിവ് എപ്പോഴും നിങ്ങൾക്ക് വേണ്ടതാകുന്നു. ഏതാപത്തിലും പങ്കാളിയുടെ കൂടെ ഇവർ ഉണ്ടാകും. അത് എപ്പോഴും പങ്കാളിക്ക് ധൈര്യം തന്നെയാകുന്നു. പല അവസരങ്ങളിലും ഇത്തരത്തിൽ പങ്കാളിയുടെ സഹകരണം അല്ലെങ്കിൽ പിന്തുണ നിങ്ങൾക്ക് പല ദുഃഖകരമായ അവസരങ്ങളിലും ലഭിച്ചിട്ടുണ്ട്. അത്രമേൽ ആപത്കരമായ അവസരങ്ങളിൽ പോലും നിങ്ങൾക്ക് പിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയാം. കൂടാതെ അഭിപ്രായ വ്യത്യാസങ്ങൾ വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കുക. ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്. അതിപ്പോഴും തുടർന്ന് പോകുന്നതായ കാര്യം തന്നെയാണ്. കലഹങ്ങൾ ഉണ്ടാകും, അത് തീർച്ച തന്നെയാണ്. രണ്ടുപേർക്കും ദേഷ്യം വരുന്നതായ അവസ്ഥയാണ് ഉണ്ടാവുക. അതിനാൽ കലഹങ്ങൾ ഉണ്ടാകും. പിന്നീട് ചിന്തിക്കുമ്പോൾ അത് ചെറിയ കാര്യങ്ങൾ ആയിരുന്നു എന്ന് പോലും നിങ്ങൾക്ക് തോന്നും. അത്തരത്തിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും കലഹങ്ങൾ ഉണ്ടായി എന്ന് വരാം. അതേപോലെ തന്നെ വാശി വളരെയധികം കൂടുതലുള്ള വ്യക്തികളാണ് നിങ്ങൾ. വാശിയോടെ മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. പല കാര്യങ്ങളിലും അത് ചെറിയ കാര്യങ്ങളാണ് എന്നിരുന്നാൽ പോലും വാശി പ്രകടമാക്കുന്ന പ്രകടിപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. വൈരാഗ്യം വളരെയധികം വർദ്ധിക്കുന്നു എന്ന കാര്യവും ഓർക്കുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിൽ വൈരാഗ്യം പെട്ടെന്ന് തോന്നുന്നവരാണ് അസുരഗണത്തിലുള്ള വ്യക്തികൾ. അതിനാൽ വിവാഹം നടക്കുകയാണ് എന്നിരുന്നാൽ പോലും പരസ്പരം പങ്കാളികൾക്കിടയിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാകുന്നു. തോറ്റു കൊടുക്കില്ല എന്നതും ഇവർക്കിടയിലുള്ള ഒരു കാര്യമാകുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോറ്റു കൊടുക്കുവാൻ സാധിക്കാത്ത വിധം പരസ്പരം മത്സരിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. എന്നാൽ സ്നേഹത്താൽ മുൻപോട്ട് പോവുകയാണ് എങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. അതായത് സ്നേഹിച്ച് മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നവരുമാണ് ഇവർ. ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്നിരുന്നാൽ പോലും അതിനും ഇവർക്ക് സാധിക്കും. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ നിമിഷങ്ങളെ നിങ്ങൾ ആസ്വദിക്കുകയാണ് വേണ്ടത്. അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. ആ കാര്യത്തിൽ ഒരിക്കലും നിങ്ങൾ കടുംപിടുത്തം പാടില്ല എന്ന കാര്യവും ഓർക്കുക. എപ്പോഴും ജീവിതത്തിൽ പരിവർത്തനങ്ങൾ സംഭവിച്ചുകൊണ്ടേ ഇരിക്കാം. പല കാര്യങ്ങളിലും അത്തരത്തിലുള്ള പരിവർത്തനങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പണ്ടുള്ള കാര്യങ്ങൾ തന്നെ ഇപ്പോഴും പിന്തുടർന്ന് പോരണം എന്നില്ല. പല കാര്യങ്ങളിലും മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഒരുമിച്ച് നിങ്ങളില്ല എന്നിരുന്നാൽ പോലും എപ്പോഴും ഒരുമിച്ചുള്ള അത്തരം ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്ന് വന്നുകൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള വ്യക്തികളാണ് നിങ്ങൾ. പലപ്പോഴും പല കാര്യങ്ങളും ഇത്തരത്തിൽ മനസ്സിലേക്ക് കടന്ന് വരാറുണ്ട് എന്നത് വാസ്തവം തന്നെയാകുന്നു. ജീവിതത്തിൽ എപ്പോഴും ഉയർച്ച തന്നെ ഉണ്ടാകണം എന്നില്ല. നിങ്ങളുടെ കാര്യത്തിലും അത് ശരി തന്നെയാകുന്നു. ഉയർച്ച താഴ്ചകൾ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിതമായോ അല്ലാതെയോ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ പ്രതിസന്ധികളെ മറക്കില്ല എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രതിസന്ധികൾ എപ്പോഴും ജീവിതത്തിൽ നിന്നും ഒഴിയണം എന്നാഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവർ കൂടിയാണ് നിങ്ങൾ. ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ഇവരെ ആർക്കും തകർക്കുവാൻ സാധിക്കുന്നതല്ല. അസുരഗണത്തിലുള്ള നക്ഷത്രങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ വിജയങ്ങൾ സുനിശ്ചിതമാണ്, അല്ലെങ്കിൽ നേട്ടങ്ങൾ സുനിശ്ചിതമാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ നിങ്ങൾക്കിടയിലുള്ള ആ തർക്കങ്ങൾ മറന്ന് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതാണ്. പലപ്പോഴും ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അകന്ന് കഴിയുവാനുള്ള യോഗമുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അകന്ന് കഴിയാവുന്നതാണ്. അത് തർക്കങ്ങൾ മാത്രമാകണമെന്നില്ല. കാരണം ജോലി സംബന്ധമായും ഇത്തരത്തിൽ സംഭവിക്കാം. അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായോ മറ്റു കാരണങ്ങളാലോ അകന്ന് കഴിയേണ്ടതായി വരാം. ആ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കുക. ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് വിചാരിച്ചതുപോലെ സഹായം ജീവിതത്തിലേക്ക് ലഭിക്കണം എന്നില്ല. പല അവസരങ്ങളിലും ബന്ധുക്കൾ പോലും നിങ്ങളെ കൈവിടുന്നതാകുന്നു. ബന്ധുക്കൾ തന്നെയാകണം എന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്നതായ വ്യക്തികൾ, അത് നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, അവർ പോലും നിങ്ങളെ കൈവിടുന്നതായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. അതിനാൽ അത്തരം കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതായത് മറ്റുള്ളവരെ വിശ്വസിച്ച് മാത്രം നിങ്ങൾ മുന്നോട്ട് ഒരിക്കലും പോകുവാൻ പാടുള്ളതല്ല. സുഹൃത്തുക്കളാൽ ചില അവസരങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ സഹായവും ലഭിച്ചു എന്ന് വരാം. എന്നാൽ പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ ചില അവസരങ്ങളിൽ ലഭിക്കണം എന്നില്ല. എന്നാൽ പൊതുവെ സുഹൃത്തുക്കളും സഹായം ചെയ്യുന്നവർ തന്നെയാകുന്നു. പോസസീവായ വ്യക്തികളാണ് നിങ്ങൾ. ആ കാര്യത്തിൽ അല്പം ശ്രദ്ധ നിങ്ങൾ പുലർത്തിയില്ല എങ്കിൽ ബന്ധങ്ങൾക്കിടയിൽ അത് വലിയ പ്രശ്നമായി മാറും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. തിരികെ സ്നേഹം ലഭിക്കണം എന്ന് വാശി പിടിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ നൽകുന്ന സ്നേഹം അത് തിരികെ ലഭിക്കണം എന്ന് പല അവസരങ്ങളിലും പറയുന്നവരും അത്തരത്തിൽ പ്രതീക്ഷിക്കുന്നവരുമാണ് നിങ്ങൾ.
ചിലർ സെൽഫിഷാണ് എന്ന് പറയാം. അത് എല്ലാവരും അത്തരത്തിലാണ് എന്ന് പരാമർശിക്കുന്നില്ല. ചിലർ അത്തരത്തിലുള്ള സ്വഭാവ സവിശേഷത ഉള്ളവരാകുന്നു. അതിനാൽ അത്തരം വ്യക്തികളെ നിങ്ങൾ ശ്രദ്ധിക്കുക തന്നെ വേണം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അമിതമായ സ്നേഹം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ ചില പ്രശ്നങ്ങൾ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. സന്താനങ്ങളെ കൂടുതലായി ശ്രദ്ധിക്കുക എന്ന കാര്യം നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. അതല്ല എങ്കിൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ പല തരത്തിലുള്ള ദോഷങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അത് അമിതമായ സ്നേഹത്താലും അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന് ചേരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിനാൽ ഈ കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. സമൂഹത്തിൽ വളരെയധികം ഉയർച്ച നേടുവാൻ, സ്വീകാര്യത ലഭിക്കുവാൻ സാധിക്കുന്നതായ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. അഭിമാനികളാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. തൻ്റെ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന ഒരു കാര്യവും ഇവർ അനുവദിച്ചു കൊടുക്കില്ല എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് തർക്കങ്ങൾക്കും ബന്ധങ്ങൾ വഷളാകുന്നതിനും കാരണമായി തീരും എന്നുകൂടി ഓർക്കുക. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് കരുതുന്നവർ തന്നെയാണ് ഇവർ. അത്തരത്തിൽ കഴിയുവാൻ ഇവർക്ക് മനസ്സിൽ ദുഃഖമില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഉയരുവാൻ ശ്രമങ്ങൾ ഇവർ നടത്തും. ആരോടും തീവ്രത നിറഞ്ഞ സ്നേഹമാണ് ഇവർക്കുണ്ടാവുക. ഇവർ സ്നേഹിച്ചാൽ ആ സ്നേഹം തിരികെ ലഭിക്കണം എന്ന കാര്യം ഇവർക്ക് വളരെ അനിവാര്യമായ ഒന്ന് തന്നെയാകുന്നു. അവർക്ക് അത്തരം കാര്യങ്ങളിൽ നിർബന്ധ ബുദ്ധിയുണ്ട്. ഇനി ഞാൻ പറയുന്ന കാര്യം ഏവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങൾ തമ്മിൽ ഇത്തരത്തിൽ വിവാഹം കഴിക്കുകയാണ് എങ്കിൽ അതിൽ പ്രധാനമായും ചില നക്ഷത്രക്കാരെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. കാർത്തികയും വിശാഖവും, അതേപോലെ ആയില്യവും മൂലവും, കൂടാതെ ചിത്തിര അവിട്ടം. ഈ നക്ഷത്രക്കാർ പരസ്പരം വിവാഹം കഴിക്കുകയാണ് എങ്കിൽ, അതായത് കാർത്തിക നക്ഷത്രം വിശാഖം നക്ഷത്രത്തെയും ആയില്യ നക്ഷത്രം മൂലം നക്ഷത്രക്കാരെയും ചിത്തിര നക്ഷത്രക്കാർ അവിട്ടം നക്ഷത്രക്കാരെയും വിവാഹം കഴിക്കുകയാണ് എങ്കിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കും. പ്രധാനമായും കലഹങ്ങൾ വിട്ടൊഴിയില്ല എന്നതാണ് വാസ്തവം. ചെറിയ കാര്യങ്ങൾക്ക് പോലും കലഹങ്ങൾ പ്രതീക്ഷിക്കാം. അതിനാൽ മനസമാധാനം നഷ്ടപ്പെടുന്നതായ അവസ്ഥ അവർക്ക് വന്നു ചേരും. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിത്യേനെ എന്ന രീതിയിൽ വന്നു ചേരാം. സാമ്പത്തികപരമായി വിചാരിച്ച രീതിയിലുള്ള ഉയർച്ച ലഭിക്കണം എന്നില്ല.
പല കാര്യങ്ങളിലും തടസ്സങ്ങളാൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ സംജ സംജാതമാകാം. അതേപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. സന്താനങ്ങൾക്ക് പല വിധത്തിലുള്ള ദോഷങ്ങൾ വന്നു ചേരാം. സന്താനങ്ങൾക്ക് പ്രതീക്ഷിച്ച രീതിയിലുള്ള ഉയർച്ച ലഭിക്കണം എന്നില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനാൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർ വിവാഹിതരായാലുള്ള പ്രശ്നങ്ങൾ തന്നെയാകുന്നു. അതിനാൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരം പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉടലെടുക്കും എന്ന് ഓർക്കുക. തീർച്ചയായും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യം തീർച്ചയായും ചെയ്യേണ്ടതാകുന്നു. മാസത്തിൽ ഒരിക്കലെങ്കിലും, പ്രത്യേകിച്ചും എല്ലാ തിങ്കളാഴ്ച ദിവസം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക.